രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിയാറ് ഉസിയ അനന്തരം യൂഥ നിവാസികൾ പതിനാറ് വയസ്സുള്ള ഉസിയായെ പിതാവായ അമസിയായുടെ സ്ഥാനത്ത് രാജാവായി അവരോധിച്ചു പിതാവിൻ്റെ മരണത്തിന് ശേഷം ഉസിയ ഏലോത്ത് വീണ്ടെടുത്ത് പുതുക്കിപ്പണിതു പതിനാറാം വയസ്സിൽ രാജ്യഭാരമേറ്റ ഉസിയ ജെറുസലേമിൽ അൻപത്തിരണ്ട് വർഷം ഭരിച്ചു അവൻ്റെ അമ്മ ജെറുസലേംകാരി യക്കോലിയ ആയിരുന്നു തൻ്റെ പിതാവായ പോലെ അവനും കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ച സക്കറിയാൽ ജീവിച്ചിരുന്നിടത്തോളം കാലം അവൻ ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു കർത്താവിനെ അന്വേഷിച്ച കാലം ദൈവം അവന് ഐശ്വര്യം നൽകി ഉസിയ ഫിലിസ്യർക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു ഗത്ത് യാബ്നെ അഷ്ദോദ് എന്നീ പട്ടണങ്ങളുടെ മതിലുകൾ തകർത്തു അഷ്ദോദിലും മറ്റു ചില ഫിലിസ്യ പ്രദേശങ്ങളിലും പട്ടണങ്ങൾ പണിതു ഫിലിസ്ത്യരെയും ഗുർബാലിലുള്ള അറബികളെയും മെയൂന്യരെയും നേരിടാൻ ദൈവം അവനെ സഹായിച്ചു അമ്മോന്യർ ഉസിയായിക്ക് കപ്പം കൊടുത്തു അവൻ അതിപ്രബലനായി അവൻ്റെ കീർത്തി ഈജിപ്ത് വരെയും വ്യാപിച്ചു കോൺകവാടം താഴ്വര കവാടം മതിൽത്തിരിവ് എന്നിവയ്ക്ക് സമീപം ഗോപുരങ്ങൾ പണിത് അവൻ ജെറുസലേമിനെ സുരക്ഷിതമാക്കി അവൻ മരുഭൂമിയിൽ ഗോപുരങ്ങൾ പണിയുകയും അനേകം കിണറുകൾ കുഴിക്കുകയും ചെയ്തു അവന് ഷെഫേലായിലും സമതലത്തിലും ധാരാളം കാലിക്കൂട്ടങ്ങളുണ്ടായിരുന്നു കൃഷിയിൽ തൽപരനായിരുന്നതിനാൽ അവൻ കുന്നുകളിലും ഫലപൂഷ്ടിയുള്ള പ്രദേശങ്ങളിലും കർഷകരെയും മുന്തിരി കൃഷിക്കാരെയും നിയോഗിച്ചു രാജാവിൻ്റെ സേനാധിപന്മാരിൽ ഒരുവനായ ഹനനിയായുടെ നിർദ്ദേശമനുസരിച്ച് കാര്യവിചാരകനായ ജയിയേലും രാജസേവകനായ മസേയായും തയ്യാറാക്കിയ കണക്കിൻപടി ഒസിയായിക്ക് യുദ്ധത്തിന് ശേഷിയുള്ള അനേക ഗണങ്ങളടങ്ങിയ സൈന്യം ഉണ്ടായിരുന്നു യുദ്ധവീരന്മാരായ വീരന്മാരായ കുടുംബത്തലവന്മാർ രണ്ടായിരത്തി അറുന്നൂറ് പേരുണ്ടായിരുന്നു അവരുടെ കീഴിൽ രാജാവിന് വേണ്ടി ശത്രുക്കളോട് പൊരുതാൻ കഴിവുറ്റ മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് പടയാളികളും ഉണ്ടായിരുന്നു ഉസിയ തൻ്റെ ഭടന്മാർക്കു വേണ്ടി പരിച കുന്തം പടത്തൊപ്പി പടച്ചട്ട വില്ല് കവിണക്കല്ല് എന്നിവ സജ്ജമാക്കി അമ്പും വലിയ കല്ലുകളും പ്രയോഗിക്കുന്നതിനായി ജെറുസലേമിലെ ഗോപുരങ്ങളിലും മതിലിൻ്റെ കോണുകളിലും വിദഗ്ധന്മാരെ കൊണ്ട് യന്ത്രങ്ങൾ തീർപ്പിച്ചു ദൈവം അത്ഭുതകരമാവും വിധം സഹായിച്ചതിനാൽ അവൻ പ്രാബല്യം നേടി അവൻ്റെ കീർത്തി വിദൂരങ്ങളിലും പരന്നു പ്രാബല്യം നേടിയപ്പോൾ അവൻ അഹങ്കാരപ്രമത്തനായി തീർന്നു അത് അവനെ നാശത്തിലേക്ക് നയിച്ചു തന്റെ ദൈവമായ കർത്താവിനോട് അവൻ അവിശ്വസത കാണിച്ചു ധൂപപീഠത്തിൽ ധൂപം അർപ്പിക്കാൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു കരുത്തന്മാരായ എൺപത് പുരോഹിതന്മാരോട് കൂടി അസറിയ പുരോഹിതൻ അവൻ്റെ പിന്നാലെ ചെന്നു ഒസിയായെ തടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു ഒസിയ നീയല്ല കർത്താവിന് ധൂപം അർപ്പിക്കേണ്ടത് അഹ്റോവിൻ്റെ പുത്രന്മാരും ധൂപാർപ്പണത്തിന് പ്രത്യേകം നിയോഗിക്കപ്പെട്ടവരുമായ പുരോഹിതന്മാരാണ് വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറത്തു കടക്കൂ നീ ചെയ്തത് തെറ്റാണ് ഇത് ദൈവമായ കർത്താവിൻ്റെ മുൻപാകെ നിനക്ക് മഹത്വം നൽകുകയില്ല ഉസിയ കുപിതനായി അവൻ കയ്യിൽ ധൂപകലശവുമായി നിൽക്കുകയായിരുന്നു പുരോഹിതന്മാരുടെ കോപിച്ച ക്ഷണത്തിൽ കർത്താവിൻ്റെ ആലയത്തിൽ ധൂപപീഠത്തിന് സമീപത്ത് അവരുടെ മുൻപിൽ വെച്ച് തന്നെ അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം പിടിപെട്ടു പ്രധാന പുരോഹിതനായ അസ്രിയായും മറ്റ് പുരോഹിതന്മാരും അവനെ നോക്കി അതാ അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം അവനെ അവർ ഉടനെ പുറത്താക്കി കത്താവ് ശിക്ഷിച്ചതിനാൽ പുറത്തു പോകാൻ അവൻ തിടുക്കം കൂട്ടി മരിക്കുന്നത് വരെ ഉസിയ രാജാവ് കുഷ്ഠരോഗിയായി കഴിഞ്ഞു കുഷ്ഠരോഗി എന്ന നിലയിൽ ദേവാലയത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട അവൻ ഒരു പ്രത്യേക വസതിയിൽ കഴിഞ്ഞു മകൻ യോധാം കൊട്ടാരത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് ജനത്തെ ഭരിച്ചു ഉസിയായുടെ ഇതര പ്രവർത്തനങ്ങൾ ആദ്യന്തം ആമോസിൻ്റെ മകനായ ഏശയ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഉസിയ പിതാക്കന്മാരോട് ചേർന്നു കുഷ്ഠരോഗിയായിരുന്നതിനാൽ അവർ അവനെ രാജാക്കന്മാരുടെ ശ്മശാന ഭൂമിയിൽ പിതാക്കന്മാർക്ക് സമീപം മറവു ചെയ്തു മകൻ യോദ്ധാം രാജാവായി